നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെട്ടുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഉന്നതനും ഉയർന്നിരിക്കുന്നവനും മഹാപരിശുദ്ധനെന്ന നാമമുള്ളവനുമായിരിക്കയാൽ നമുക്ക് ഇന്ന് പകൽക്കാലവും താഴ്മയും വിനയവുമുള്ളവർക്ക് ചൈതന്യം വരുത്തുവാൻ ഇറങ്ങി വരുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയും വിനയവും ഉള്ളവരായി നമുക്ക് ദൈവത്തിൽ നിന്ന് ഒരു ചൈതന്യം പ്രാപിക്കുവാൻ, ബലത്തെ പ്രാപിക്കുവാൻ, ധൈര്യത്തെ പ്രാപിക്കുവാൻ, ദൈവികമായിരിക്കുന്ന കൃപകൾ കൃപാവരങ്ങളെ പ്രാപിക്കുവാൻ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ നിഗളത്തെയും മാറ്റി ഞാനെന്ന ഭാവത്തെ മാറ്റിവെച്ച് പലപ്പോഴും നമുക്ക് എന്തൊക്കെയോ ഉണ്ടെന്നോ ഞാൻ ആരൊക്കെയോ ആണെന്നോ എന്നല്ല എവിടെയെങ്കിലും ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റിവെച്ച് നമ്മുടെ അപ്പനായിരിക്കുന്ന ദൈവം നമുക്ക് തന്നതല്ലാതെ ഒന്നുമില്ല. ഈ ഭൂമിയിൽ നമുക്ക് സ്വന്തമെന്ന് പറയുവാൻ ഒന്നുമില്ല. സകലതും ദൈവത്തിൻ്റെ ദാനമത്രേ ആകുന്നു എന്ന് ഓർത്ത് താഴ്മയോടെ, താഴ്മയും വിനയവും സൗമ്യതയുമാണ് യേശുക്രിസ്തുവിൽ നിന്ന് നാം ഒന്നാമതായി നമ്മുടെ ജീവിതത്തിലേക്ക് നാം പഠിക്കേണ്ട, സ്വീകരിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട, നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം താഴ്മയും വിനയവുമാണ്. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായി നമുക്ക് അടുത്ത് വരാം. കാരണം ദൈവത്തിൽ നിന്ന് നമുക്കൊരു ചൈതന്യവും നന്മയും ആവശ്യം. അതിനായി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അപ്പാ ഞങ്ങൾ നിൻ്റെ സന്നിധിയോട് അടുത്തു വരുന്നു. താഴ്മയുള്ളവർക്ക് കൃപയെ നൽകുന്ന ദൈവം, നിഗളികളോട് എതിർത്ത് നിൽക്കുന്ന ദൈവം കർത്താവെ, കർത്താവിൻ്റെ ബലമുള്ള കൈപ്പീഴിൽ താണിരിപ്പിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളുമെന്ന് പത്രോസിൽ കൂടി, അപ്പോസ്തലനായിരിക്കുന്ന പത്രോസിൽ കൂടി ഞങ്ങളോട് പറയുന്നുവല്ലോ അപ്പാ. പലപ്പോഴും കർത്താവെ ഒരു ഉയർച്ച പ്രാപിക്കുവാൻ കഴിയാതെ ദൈവമേ പല രീതിയിൽ ദൈവഹിതമല്ലാത്ത ദൈവമേ സ്വഭാവത്തിലെല്ലാം ഞങ്ങൾ വ്യാപരിക്കുമ്പോൾ ദൈവമേ താഴ്മയുള്ളവരായി ദൈവത്തിൻ്റെ കൈക്കീഴിൽ താണിരിക്കുവാൻ പലപ്പോഴും ഞങ്ങൾ ആഗ്രഹിച്ചതൊന്നും ആഗ്രഹിച്ച സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയില്ല പിതാവേ. എങ്കിലും താണിരിക്കുവാൻ, അവിടുത്തെ സമയത്ത് ഞങ്ങൾ ഉയർച്ച പ്രാപിക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവേ. കരയുന്ന പ്രിയപ്പെട്ടവരുടെ കണ്ണുനീരിനെ അപ്പാ അവിടെ നിന്ന് തുടയ്ക്കണമേ കർത്താവേ. കർത്താവേ, അവരുടെ ഞരക്കങ്ങളിൽ നിന്ന് അവിടെ നിന്ന് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ സങ്കടങ്ങളിൽ അവിടെ നിന്ന് തുണ നിൽക്കണമേ. അവരുടെ പ്രാണൻ ചൂട് പിടിപ്പിക്കുമ്പോൾ കർത്താവേ ഒരു ആശ്വാസപ്രദനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവരോട് കൂടെ നിന്ന് അവരെ ദൈവമേ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ കർത്താവേ. ദൈവമേ, പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളിൽ കർത്താവിൻ്റെ കരുതലും കൃപയും വിടുതലും ദൈവമേ അവിടെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. അങ്ങ് അവരെ തെരഞ്ഞെടുത്തുവല്ലോ കർത്താവേ, ഒരു വിശുദ്ധ വിളിയാൽ അവരെ വിളിച്ചിരിക്കുന്നുവല്ലോ അപ്പാ.
രക്തത്തിൻ്റെ വിലയായിട്ട് വച്ചിരിക്കുന്ന അവരിൽ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അവിടെ നിന്ന് പകർന്നിരിക്കയാലെ സ്തോത്രം. അപ്പോൾ ഇന്ന് പകൽക്കാലവും ഏതെങ്കിലും പ്രിയപ്പെട്ടവർ യേശുവിനെക്കുറിച്ച് അറിയില്ല, യേശുവിൻ്റെ രക്ഷ അറിയില്ല, അവിടുത്തെ രക്തത്തെ വിശ്വാസത്താൽ എങ്ങനെ ഏറ്റെടുക്കണമെന്ന് അറിയാതിരിക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് ആ പ്രിയപ്പെട്ടവരോട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അവരുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ. അവരുടെ ദൈവമേ അധരങ്ങൾ കൊണ്ട് യേശുവിനെ രക്ഷിതാവെന്ന് ഏറ്റുപറയുവാനുള്ള ബോധ്യം അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയെ ഞങ്ങൾ ദൈവമേ മനസ്സിലാക്കുവാൻ ആ ദിവ്യ ശക്തിയാൽ കർത്താവെ, അത്യന്ത ശക്തിയാൽ ഈ ലോകത്തെ കീഴടക്കുവാൻ, ലോകത്തിലുള്ളതൊന്നിനെയും സ്നേഹിക്കാതിരിക്കുവാൻ ജയകരമായൊരു ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ച. ഈ ലോകത്തെ ജയിച്ച ജയമോ ഞങ്ങളുടെ വിശ്വാസം തന്നെ എന്ന വചനത്താൽ വിശ്വാസത്തിൽ അവിടെ നിന്ന് ഉറപ്പിക്കണമേ കർത്താവേ. അപ്പോൾ ഇന്ന് ഈ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ കുടുംബങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ഭവനത്തിൻ്റെ അവസ്ഥകൾ മാറട്ടെ. ചില ഭവനങ്ങളൊക്കെ ദൈവമേ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ വരുത്തുവാൻ ഒരു മെയിൻ്റനൻസിനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ഭവനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അതിനുള്ള സാമ്പത്തിക ഉറവുകൾ അവർക്ക് വേണ്ടി തുറക്കണമേ. ചില ഭവനങ്ങൾ വിൽക്കുവാൻ, ചില പ്രോപ്പർട്ടികൾ വിൽക്കുവാനും വാ വാങ്ങുവാനുമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ ഭവനം വയ്ക്കുവാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വഴികൾ വാതിലുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില വരുമാന മാർഗങ്ങൾ, ബിസിനസ്സുകൾ അവിടെ നിന്ന് വർദ്ധിപ്പിച്ചവരെ അനുഗ്രഹിക്കണമേ അപ്പച്ച. അതിൽ അതിൻ്റെ മുകളിൽ കർത്താവിൻ്റെ കരമിറങ്ങി വരണമേ. ഹാലലൂയ. കർത്താവെ, യോസഫ് ഒരു ഭണ്ഡാരശാല തുറന്നതുപോലെ ഇവർക്ക് അതിനു വേണ്ട ആലോചനകൾ കൊടുക്കണമേ. സ്വപ്നങ്ങളിൽ കൂടി ദർശനങ്ങളിൽ കൂടി അവിടെ നിന്ന് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ നിന്ന് ദൈവമേ ആ യാക്കോബിന് സ്വപ്നങ്ങൾ കാണിച്ചു കൊടുത്ത് കർത്താവെ ആ ആട്ടിൻകൂട്ടത്തെ വർദ്ധിപ്പിക്കുവാൻ ദൈവികമായിരിക്കുന്നൊരു ജ്ഞാനം പകർന്നതുപോലെ മാനുഷിക ബുദ്ധികൾക്ക് അപ്പുറമായിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ പല കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് അവിടെ നിന്ന് കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് ഭവനത്തിലെ ചെറിയ കാര്യമാകട്ടെ, സാമ്പത്തികമായിരിക്കുന്ന കാര്യമാകട്ടെ, ശുശ്രൂഷയുടെ കാര്യമായിരിക്കട്ടെ, ഏതെങ്കിലും ജോലി സ്ഥാപനങ്ങളിൽ ഉള്ള ജോലിയോ എന്ത് ഇതിനാണെങ്കിലും കർത്താവെ, കമ്പ്യൂട്ടറുകൾ കൈകാര്യം ചെയ്യുന്നതിനാണോ, ടെക്നോളജികൾ കൈകാര്യം ചെയ്യുന്നതിനാണോ, ദൈവത്തിൻ്റെ ജ്ഞാനം ആലോചനയായി ദൈവമേ അവിടെ നിന്ന് ഇടപെട്ടവർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങളിൽ കർത്താവെ നന്മകളെ അവിടെ നിന്ന് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ ദൈവത്തോട് പറ്റിയിരിക്കുവാൻ, ദൈവത്തിൻ്റെ ഭക്തിയിൽ, ദൈവഭക്തിയാൽ ജ്ഞാനമുള്ളവരായി തീരുവാൻ, എക്സാമുകളിൽ നല്ല ജയം പ്രാപിക്കുന്നവരായി മാറുവാൻ, അനുസരണയുള്ളവർ മാതൃകയുള്ള കുഞ്ഞുങ്ങളുമായി ഞങ്ങളുടെ തലമുറകൾ ആയിരിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. അവരുടെ കഴിവുകളെ അവിടുന്ന് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, നല്ല ജയം, നല്ല പ്ലേസ്മെൻറ്റുകൾ, നല്ല കുടുംബജീവിതം എല്ലാം അവർക്കായി ഒരുക്കപ്പെടണമേ കർത്താവേ. ചില പിടിവാശികൾ മാറിപ്പോകട്ടെ, അരഗൻ നേച്ചറുകളപ്പ യേശുവിൻ നാമത്തിൽ മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു.
ആവശ്യമായിരിക്കുന്ന എല്ലാ നന്മകളും ഭവനത്തിൽ വരട്ടെ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവമേ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള വ്യക്തികൾ, ഡിപ്രഷൻ സ്പിരിറ്റിലിരിക്കുന്നവർ, നേരാ നേരായി ഈ കർത്താവെ ചിന്തിച്ചും പ്രവർത്തിക്കുവാൻ അറിയാതിരിക്കുന്നവർ, ദൈവമേ ആഗ്രഹിക്കുന്നത് പോലെ കൈകാലുകൾ ചലിപ്പിക്കുവാൻ കഴിയാതിരിക്കുന്നവർ, അവരിലേക്കെല്ലാം ദൈവശക്തി വന്നിറങ്ങട്ടെ. സ്ട്രോക്കിൻ്റെ കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. നെർവ് സിസ്റ്റത്തിലൊക്കെ വന്നിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബലഹീനതകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പനിയുടെ പ്രയാസങ്ങൾ, ദൈവമേ ക്ലൈമറ്റ് വേരിയേഷനിൽ വന്നിരിക്കുന്ന കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ, ചുമകൾ, പ്രയാസങ്ങൾ, ശ്വാസമുട്ടിൻ്റെ അവസ്ഥകൾ, കർത്താവേ ചില ത്രോട്ട് ഇൻഫെക്ഷനുകൾ, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഭവനങ്ങൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, ദേശത്തിൽ ഞങ്ങൾക്ക് യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാകുവാൻ കർത്താവെ എല്ലാത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നാം വചനത്തിൽ വായിച്ചു നോക്കുകയാണെങ്കിൽ കർത്താവ് പലപ്പോഴും സംസാരിക്കുന്നവനാണ്. മോശയോട് കർത്താവ് നേരിട്ട് സംസാരിച്ചു. ചില വ്യക്തികളോട് കർത്താവ് സ്വപ്നങ്ങളിൽ കൂടി ദർശനങ്ങളിൽ കൂടി സംസാരിച്ചു. ചില പ്രവാചകന്മാരോട് ദൈവം വ്യക്തമായ ആലോചന ഓരോ നിമിഷവും കൊടുത്തുകൊണ്ടിരുന്നു. ദാവീദിനെ പോലെയുള്ളവർ ഓരോ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ ആലോചനകൾ ചോദിക്കാൻ പോകുന്നവരായിരുന്നു. ഒരു യുദ്ധം വന്നാൽ ഒരുത്തനെ നേരിടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എപ്പോഴും ദൈവസന്നിധിയിൽ അവർ രാജാക്കന്മാർ ആലോചന ചോദിക്കുമായിരുന്നു. അത്തരത്തിൽ ദൈവം സ്വപ്നങ്ങളിൽ കൂടി ദർശനങ്ങളിൽ കൂടി സംസാരിക്കും. നാം വചനത്തിൽ നോക്കിയാൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ കർത്താവ് സ്വപ്നങ്ങളിൽ കൂടി സംസാരിച്ചു. അത്തരത്തിൽ സംസാരിച്ച, പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമത്തിൽ സംസാരിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട പേരുള്ള രണ്ട് വ്യക്തികളായിരുന്നു ജോസഫ്. പഴയ നിയമത്തിൽ യോസഫിന് ദൈവം എന്താണ് പിൽക്കാലത്ത് തന്നെ സഹോദരന്മാരെക്കാൾ ഉപരിയായി മാനിക്കാൻ പോകുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ കറ്റകൾ അവൻ്റെ മുമ്പിൽ വീണ് വണങ്ങുന്നു, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അവനെ വണങ്ങുന്നു, അത്തരത്തിൽ സ്വപ്നം കാണിച്ച് ദീർഘകാലങ്ങൾക്ക് ശേഷം ദൈവം അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കു സംഭവിപ്പിക്കുവാൻ പോകുന്ന ഉന്നതമായിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ദൈവം യോസഫിനെ കാണിച്ചു. എന്നാൽ പുതിയ നിയമത്തിലെ യോസഫായിരുന്ന, മറ്റാരുമല്ലാതെ മറിയയുടെ ഭർത്താവായിരുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ വളർത്തു പിതാവായിരുന്ന യോസഫിനെ ദൈവം പല സ്വപ്നങ്ങൾ കാണിച്ചു. അത് ദീർഘകാലത്തേക്കുള്ളതല്ല, അന്നത്തെ ആവശ്യങ്ങൾക്കുള്ളത്. നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു, നിങ്ങൾ എപ്രകാരം നിങ്ങളുടെ ജീവിതത്തെ വേഗത്തിൽ ക്രമപ്പെടുത്തുക, ഇത്തരത്തിൽ വാണിങ്ങായി. കാരണം ആദ്യം യോസഫ് മറിയെ അങ്ങ് ഉപേക്ഷിച്ച് കളയാൻ തീരുമാനിച്ചു. പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥയായ മറിയെ ഉപേക്ഷിച്ച് കളയുവാൻ തീരുമാനിച്ച യോസഫിനോട് പറയുന്നു, അവളെ ഉപേക്ഷിക്കരുത്, അവളെ ചേർത്ത് കൊള്ളുക. യോസഫ് അത് ചെയ്യുന്നു. പിന്നത്തെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഹെരോദ രാജാവ് തങ്ങളെ കൊന്നു കളയും, അല്ലെങ്കിൽ ആ ശിശുവിനെ കൊന്നു കളയും, അതുകൊണ്ട് വേഗത്തിൽ മിസ്രയീമിലേക്ക് ഓടിപ്പോകുവാനായി യോസഫിനോട് സ്വപ്നത്തിൽ കൂടിയാണ് യഹോവ അല്ലെങ്കിൽ ദൈവം ദൂതന്മാരെ അയച്ച് സംസാരിച്ചത്. അപ്പോൾ കർത്താവ് നമ്മെ നമ്മോട് സ്വപ്നങ്ങളിൽ കൂടി സംസാരിക്കും. അത് ഇന്നത്തെ മനുഷ്യർ പറയുന്നത് പോലെ പല ചിന്തകൾ പെരുകി അങ്ങ് നമുക്ക് വെറുതെ അങ്ങ് തോന്നുന്ന വ്യർത്ഥമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്നുമല്ല ദൈവം കാണിക്കുന്ന സ്വപ്നങ്ങളും ദർശനങ്ങളും. അത് മനസ്സിലാക്കുക. ദൈവം അത് വ്യക്തമായി നമ്മൾ രാത്രിയിൽ കണ്ടു കഴിഞ്ഞാൽ പകലിലും അത് നമ്മുടെ ഉപബോധ മനസ്സിൽ, നമ്മുടെ ബോധ മനസ്സിലെല്ലാം അത് വ്യക്തമായിട്ട് നിൽക്കും. അതിനെ നിങ്ങൾ തിരിച്ചറിയുക, അതിനെ വ്യാഖ്യാനിച്ച് നിങ്ങൾ അതിനെ വച്ച് പ്രാർത്ഥിക്കുക. അത് നാളത്തേക്കുള്ളതാണോ, അതേ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ദീർഘമായിരിക്കുന്ന കാര്യങ്ങളാണോ? ചിലതൊരു വാണിംഗ് പോലെ നൽകിയാൽ പ്രാർത്ഥിച്ച് ശത്രുവിൻ്റെ ചില ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ ശത്രുവിൻ്റെ ചില തന്ത്രങ്ങളെ അവൻ നീക്കിക്കളയുവാനായി ദൈവം നമ്മോട് സംസാരിക്കും. പ്രാർത്ഥനയിൽ പൊരുതേണ്ടിടത്ത് പൊരുതുക. പ്രാർത്ഥിച്ച് ജാഗരിച്ച് നമുക്ക് വേണ്ടി ഒരു വാഗ്ദത്തം പ്രാപിക്കേണ്ടതാണെങ്കിൽ അതിനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുക. ദൈവം നമുക്ക് സ്വപ്നങ്ങളും ദർശനങ്ങളും നൽകുവാനായി നമുക്ക് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങളോടും ദൈവം അതിലൂടെ ഇടപെടട്ടെ, സംസാരിക്കട്ടെ. ഈ വചനത്താൽ കർത്താവ് നിങ്ങളെല്ലാവരെയും ഇന്ന് പകൽക്കാലം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.